ഇതാരാ അടിയില് നല്ല തൊപ്പിയൊക്കെ ഇട്ട് വന്നുള്ള അടിയിലെ.
ചാടു ചാടു ചാടു.
3 4 12 4 4 16. മൂന്ന് ടീമും മൂന്ന് സോളോസും ഇവിടെ ഇടക്കോ ചാടിയുണ്ട് ഈ ഭാഗത്തേക്ക്. ഒരു ടീം ഹോട്ട് സ്പ്രിംഗിലുണ്ട്.
ഇവിടെ ടീമുണ്ടോ? ഇവിടെ ടീമുണ്ടോ?
ഇവിടെ ടീം കണ്ടില്ല. ഗണ്ണില്ലടാ, എന്തേത്താണിത്?
അതുണ്ടോ?
അല്ല, ഇവിടെ ആരും ഇതുവരെ കണ്ടില്ല. നോക്കി.
എന്റെ മുന്നിലാണല്ലോ
ഒക്കെ.
ഹോട്ട് ടീമുണ്ട്.
ബോട്ടാ. ഹോട്ട് ടീമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ടീം ഇറങ്ങിയെന്ന്.
വണ്ടി ഹോട്ട് പോവാ.
പോറുണ്ടോ കുഞ്ഞുങ്ങളെ?
വേറെ വണ്ടിയാണ് ഇവിടെ P90 ആയിട്ട്.
ഒരു മൂന്ന്
മൂന്ന് ടോക്കൺ തരാം ആരെങ്കിലും.
No money, man. No money, man.
Form up on me. On me.
കിട്ടി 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 കിട്ടി.
വണ്ടിയൊന്നുമില്ലേ?
വണ്ടി ഇല്ല.
ആ മോൺസ്റ്റർ ഒക്കെ ഉണ്ട് അവിടെ.
പിന്നെ വണ്ടിയല്ലേ?
ലോറിയല്ലേ?
ലോറി
ശരിയാ, ലോറി ശരിയാ, ലോറി.
ലോറി പിന്നെ വണ്ടിയല്ല.
ലോറി പിന്നെ കാറിന്റെ കൂട്ടത്തിൽ കൂടൂലല്ലോ.
കാറിന് ഞാൻ പറഞ്ഞേ, വണ്ടി എന്നല്ലേ ഞാൻ പറഞ്ഞേ?
വണ്ടി പറഞ്ഞ, ഞാൻ ലോറി.
അല്ല, ഞാൻ വണ്ടി എന്നാ പറഞ്ഞേ. അപ്പൊ നായി കിടന്ന് രാവിലെ തന്നെ.
ചേട്ടന്റെ
അങ്ങനെ
ഇങ്ങോട്ട് പാടോ, എങ്ങോട്ട് അങ്ങട്ട്. ഹോട്ട് സ്പ്രിങ്ങിലല്ലേ ആള് പറഞ്ഞേ.
ലോറിയാണ്.
നിന്നെ നേരത്തെ റീകോൾ സെന്ററിൽ കണ്ടാണല്ലോ. നീ എന്താ ഹാക്ക് ചെയ്തിണോ?
ആ, ഹാക്ക് ചെയ്തിക്കണെങ്കിൽ എന്റെ ഒപ്പം കളിച്ചോ, ഞാൻ ഒറ്റ പോയി കളിച്ചു.
എടാ, ലെവൽ 1 ഹെൽമെറ്റ് ഒന്ന് ലെവൽ 2 ആക്കി വിടും എനിക്ക്.
അത് കിട്ടാൻ വേണ്ടേ? ഇത് ബാക്കി കൂടി തന്നെ വെച്ചുമ്പോത്തിനാക്കാം.
രണ്ടാളും ഇവിടെ ഇറങ്ങിക്കോളി.
രണ്ടാൾ ഉണ്ടാവണ്ടേ? ആളുണ്ടോ ആദ്യം, എന്നിട്ടല്ലേ.
എല്ലാരും ഇറങ്ങിയോ? രണ്ടാളിറക്കാൻ എല്ലാരും.
പ്ലെയർ ആണേ, പ്ലെയർ ആണേ, ബോട്ടല്ല. കല്ലിന് കവർ എടുത്ത് നിൽക്കുന്നുണ്ട്. ഈ റോഡ് സൈഡിൽ കല്ലിന് കവർ ചെയ്ത് ഇരിക്കണ്ടേ. എടാ, വലിയ കല്ലിന് മേലെ കയറടാ, ടോപ്പില്.
അവൻ എടുക്കരുതാ.
തീർക്കല്ലേ, ബോട്ടടിന്റെ പൂജ്യം തീർത്തിട്ട. ഞങ്ങളോട് വാഴ വെക്കായിരുന്നടാ.
കഴിഞ്ഞ
അല്ലേ? ബോട്ടടി അടിക്കണം. എടുക്ക, അകത്തോട്ട് എടുക്ക്, മറ്റവനെ അടക്കാം.
വാഴക്കൃഷി മത്സരം.
ബോട്ടെ ബോട്ടെ ബോട്ടെ. ബോട്ടിനെ കിട്ടില്ല, ബോട്ടിനെ കിട്ടില്ല.
വാഴക്കൃഷി. വാഴക്കൃഷി.
പാമ്പിനെ പാമ്പിനെ.
मार दे भैया, मार कुत्ते साले हरामी।
ഏ bot bro, bot bot.
ഹറാമിയോ?
ആ, പോട്ടെ പോട്ടെ, അപ്പൊ പോട്ടെ, അപ്പൊ പോട്ടെ.
Bot fire. Bot fire, bot fire.
എங்கிട്ട് മാറാൻ?
ഇവൻ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്.
ബോട്ട് മാർ കരോ ഭായ്.
ദോ നമ്പർ ബൈ.
അരെ യാർ, ബോട്ട് മാർ കരോ.
Bro, bot fire, bot fire bro, bot fire.
अरे मार।
One more bot fire bro.
ദോ Number.
Bot fire, bot fire bro, bot fire, bot fire.
യാ മോനെ Full
One more bot fire bro, bro bro.
ദോ നമ്പർ ഏക് മിനിറ്റ് ബൈ.
Bot fire bro.
വരാൻ പറ ദോ നമ്പറിനോട്. എവിടെയാ ദോ നമ്പർ?
आ रहे हैं भाई, आ रहे हैं, रुक जा रुक जा, फिर से आ रहे हैं।
Bot fire.
Bot fire, bot fire കരോ ഭായ്, ബോട്ട് ഫയർ.
ആവോ ആവോ ഭൈ, ആവോ ഭയ്യ.
ആ ദോ നമ്പർ അവിടെയാ.
വേറാള് വേറാള്, അവനെ കൊല്ല്.
അത് തീർക്ക തീർക്ക്. വാ, അവൻ റീകോൾ ചെയ്യാൻ നിക്കണ്ട അവിടെ. ഞാൻ പറയുമ്പോ കൊല്ലണ്ട, ഒരാളിവിടെ നിന്നോളി. കാരണം മറ്റവനെ ആ റീകോൾ ചെയ്ത് വിടും. നമ്മള് ബാക്കിൽ വന്നിറങ്ങിയ മൂഞ്ചു. റീകോൾ ചെയ്യാൻ അയക്കരുത് നമുക്ക്.
ആ സിക്സ് ഉണ്ട്, സിക്സ് ഉണ്ട്.
സിക്സറേ, ഈ ആ ബാക്കിൽ നിന്നിട്ടോ.
ഞാൻ ബാക്കിൽ നിൽക്കുക, ഞാൻ പോരണ്ട.
നീ വരണ്ട. ഓ ഡെഡികളാള്.
നല്ല അടിയിട്ടാ അവന്മാര്, നല്ല അടിയേ. കവർ പിടിച്ച് വന്നാ മതി.
അടിക്കട്ടാ, അമ്മ അടിക്കട്ടാ.
ഓ ഒരുത്തൻ 1 HP.
Jeep എടുത്ത തന്നെ.
ഓ എന്റെ മെഡില്ല.
കവർ പിടിക്ക്,
Thank you.
പിന്നെ കവറേ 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 കവറേ.
കവർ ചെയ്യാ, വെയിറ്റ്.
Help!
ഓ മൂഞ്ചി,
ഓ
എന്റെ അമ്മേ.
മെഡില്ലടോ എന്റെ ഒരു മെഡിക്കിറ്റില്ല. കവറേ കവറേ, അടിച്ചടിച്ചടിച്ചു. സിക്സറെ കയറി വാ, സിക്സറെ കയറി വാ. അത് തന്നെ പൊളി സിക്സറെ, പൊളി പൊളി പൊളി. OP OP. അവിടെ തന്നെ നിന്നോ, ഒരുത്തനും കൂടി ഉണ്ട്. അതാ അതാ സിക്സറെ, ഒരുത്തനും കൂടി.
Watch out!
എന്റെ ഭാഗത്ത് വാ, എന്റെ ഭാഗത്ത് വാ, ഒരാളുടെ അടുത്ത് വാ.
അത് നോക്ക് ഫിനിഷാണ്.
ഇവിടെ ഒരുത്തനും കൂടി ഉണ്ട്.
Watch out! Watch out!
എവിടെ?
ഇവനടിയടാ, അവനടിയടാ. വണ്ടി എടുത്ത് പോടോ. കൊടു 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 കൊടു.
നീങ്ങല്ലടാ.
എടാ
Watch out!
സിക്സറെ, പിന്നെ തീർക്കാം, പിന്നെ തീർക്കാം. തൊട് തൊട്. ഇപ്പൊ റീകോളായി വരും, ഒക്കെ കൂടി ഇപ്പൊ റീകോളായി വരും. ബെഡില്ലാതായി പോടാ, അല്ലെങ്കിൽ ഞാൻ തന്നെ അടിച്ചേനെ. ആ തീർന്നില്ലേ?
Team eliminated.
അല്ല അല്ല അല്ല,
ഇല്ല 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 ഇല്ല, റീകോൾ സെന്ററിലാണ്, റീകോൾ സെന്ററിലാണ്.
ഇപ്പോൾ ചെയ്തെന്ന് തോന്നുന്നു. മെഡുണ്ടോ മെഡുണ്ടോ മെഡുണ്ടോ?
Thank you.
ഇല്ല. ആ എന്നാ
എവിടെ റീകോളില്?
ഉണ്ട്, ടവറിലുണ്ട്. സിക്സറെ ബാക്ക്.
ആ
മേലെ ഇറങ്ങി.
അവൻ ചെയ്തടാ, അവൻ ചെയ്ത് ചെയ്ത്. വാ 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 വാ, ചെയ്യടാ.
എന്താ കിട്ടിയ മതിയായില്ല.
ഇഞ്ഞെവിടെ ഇഞ്ഞെവിടെ ഇഞ്ഞെവിടെ? ഒക്കത്തിനോടൊക്കെ കിണ്ടിപ്പാട്ടി തരാം, ഒക്കത്തിനെ തരാം.
എനിക്ക് ലൈഫിൽ ചെയ്യണം, നോക്കണേ.
ഇവിടെ എവിടെ ഉണ്ടാവും, മറ്റവന്റെ കൂടെ ഉണ്ടാവും.
ഇവ രണ്ട് പ്രാവശ്യം എന്റെ കയ്യിൽ നിന്ന് വാങ്ങി. കിട്ടിയോ?
അതിന് നോക്കാനാ.
ഇതാരും നോക്കിട്ടതല്ല.
എനിക്ക് കയറിയാ നോക്ക്.
അതെ,
ആ അതാ.
അടി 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 അടി. അവണം കിടന്നടിച്ച് അവിടെ നിന്നുണ്ട്.
Marked a location.
ആ
ആണെന്ന് തോന്നുന്നു. കിടന്നടിച്ച നല്ല ലിറ്റായി പിന്നെ
കിടന്നടിച്ച കിടന്നടിച്ച. ഓടണ ഓടണം.
അവനെ കാണുന്നില്ലേ?
പാറയുടെ കവറടിച്ചു, പാറയുടെ കവറടിച്ചു.
ഓടി ഓടി. പാറയുടെ കുറച്ച്.
കേറി റൈറ്റിലോട്ട് കേറി. റൈറ്റിൽ കൂടെ കേറാൻ മോട്ടി.
പുതിയ ഓർമ്മ.
ജീവൻ കൊണ്ടുകൂടുക. അതിന് നായ്ക്കളൊക്കെ സിക്സ്
ഓന് വന്ന സ്ഥലം മാറിപ്പോയി.
നല്ല കവറായിരുന്നു കേട്ടോ.
ഡെഡില് വണ്ടി കയറിക്കാന്നോ?
സൂപ്പർ കളിയായിരുന്നു.
I got supplies.
സിക്സറൊക്കെ കറക്റ്റ് സമയത്ത് വന്നു.
ഇന്ന് ഈ അവിടെ നിന്നോ വരരുതെന്ന് പറഞ്ഞാടാക്കിയ. ഞാൻ വെറുതെ വന്നോക്കി എന്താ അവിടെ അവസ്ഥ.
ആ, എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ അടുത്ത്
അവിടെ മോട്ടി
ഇവിടെ വന്നപ്പല്ലേ
എന്റെ അടുത്ത്.
മോട്ടി അപ്പുറത്തേക്കല്ലേ, അവിടെ നടന്നു നടന്നു.
ഊമ്പടാ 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 മോനെ.
വണ്ടി ഇട് വണ്ടി ഇട് വണ്ടി ഇട്. പോ പോ പോ.
ക്ലാർക്ക് ബാബാ എന്താണ്?
ഒറ്റയ്ക്ക് വരുന്നു.
ഒറ്റയ്ക്ക് ഉള്ളടാ. ഒറ്റയ്ക്ക് വരുന്ന പറഞ്ഞാൽ ടീമേറ്റ്സിനൊക്കെ നമ്മൾ എടുത്ത്.
തീർന്നടാ, ഇത് മറ്റേ ബാക്കിയാ.
ആ ആ വണ്ടി എടുത്താ പോവാ. അമ്മാര് എന്തൊക്കെയായിരുന്നു വണ്ടി എടുത്ത് വരുന്ന റഷ് എന്ന് തിരിഞ്ഞു നിന്ന് ഊമ്പിട്ട്.
വണ്ടിയില് ബാക്ക് ടയർ ഇല്ല.
അതല്ല, എനിക്കിപ്പോ ഈ ചിരി വരുന്നത് ഏതാ?
അതവിടെ ആളിറങ്ങിയേ. ഇവിടെ ഫ്രണ്ടിൽ ആളിറങ്ങി.
ഏ
എവിടെ എവിടെ എവിടെ?
Watch out. Watch out.
അടി അടി അടി.
മലയിലാണോ?
ആ
റീകോളായി ഇറങ്ങിയാണോ?
മലയില്
എനിക്കിപ്പോ ഈ ചിരി മാറാത്ത കേസ് എന്താ അറിയോ? ആ ബോട്ടടിച്ച് വിളിച്ചവന്മാരെ കാര്യ.
റീകോള ഇറങ്ങിയതാണോ? അതെ, അടിച്ച് തല പൊളിച്ചു.
റീകോൾ ചെയ്ത് ഇറങ്ങിയതാ.
അവന്മാര് Finish ചെയ്യാൻ വേണ്ടി കരയുന്നെ.
I got supplies.
എടാ നമ്മളാ.
റിവൈവിങ് ആയിരിക്കും ഇവിടെ.
നോക്കിട്ടാണ് കില്ല് കിട്ടിയോ?
ഇല്ല,
ഇല്ല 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 ഇല്ല.
എടാ മീക്കോ നീ എവിടെ? നിന്റെ എടാ അങ്ങോട്ട് സോൺ ഔട്ടാടാ.
കേറിപ്പോലെ കേറിപ്പോലെ.
റീകോൾ ചെയ്തവന്മാർ എന്തായാലും വരണം.
നോക്കായ കിട്ടൂല കേട്ടോ.
കിട്ടൂല, നിങ്ങൾ ലോങ് ആണ്. എടാ സോൺ ഔട്ടാടാ അങ്ങോട്ട്.
എനിക്ക് സോണില്ല,
വരാ വരാ വരാ.
ഞാൻ സോണിലാണ്.
ഞാനും ഇങ്ങനെ അടുത്ത് അടിയിലെടുത്തു.
എടാ ഈ ബാക്കിലെ മല കയറിയില്ല, നമുക്ക് ഇനി ജന്മതാ മല കയറാൻ കഴിയില്ല കേട്ടോ. സോൺ അങ്ങോട്ടാണ്.
ഏയ്, ആ അവിടെ ആളുണ്ടായോ?
ആ തീർന്നു.
എന്ത് ക്യാമ്പിങ്ങാടാ അവൻ?
ആ ഇവനെ റീകോൾ ചെയ്തതാ.
നീക്കോ ഗ്രോണസ് വഴി പോവാ നമുക്ക് വാ.
ഞാൻ വണ്ടി
രണ്ടുപേരും കൂടെ ഉള്ളു.
ഞങ്ങടുത്തൊരു വണ്ടി ഉണ്ടില്ല.
അല്ല അല്ലേ,
എവിടെ?
എവിടെ നിർത്തി?
മേളിർത്തി മേളിർത്തി മലയുടെ മേളിർത്തി.
Marked a location.
ആ
ഓക്കെ ഓക്കെ, വരട്ടെ. ഒറ്റ ഒരുത്തനും കൂടി, അവനും കൂടി ഉള്ളു.
വാ വാ.
പാമ്പായിരിക്കൂട്ടാ.
അത് ശരി
Help!
Oh
Marked a location.
Oh തീർന്നിട്ടടാ.
easy.
കുഴപ്പമില്ല കുഴപ്പമില്ല. Wait wait wait.
കേറി അടിച്ചോ, കേറി അടിച്ചോ.
ഊമ്പടാ ഊമ്പ്.
അത് ശരി.
രണ്ട് കില്ല് തേങ്ങ വാണക്കളി.
അല്ല, ദേശീയഗാനവും പതാകയൊന്നും ഇല്ലേ ഇപ്പൊ?
ഇങ്ങട് പോന്നാ ഞാൻ ഒരു കളി കൂടി കളിച്ചാലേ പോട്ടെ.